Calicut University യുടെ സപ്ലിമെന്ററി പരീക്ഷ കോഴ നൽകി പാസാക്കാമെന്ന് വാഗ്ദാനം നൽകി തട്ടിപ്പ്. പരീക്ഷ എഴുതാതെ തന്നെ പാസാക്കാമെന്നാണ് തട്ടിപ്പുകാർ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന വാഗ്ദാനം. ഒരു വിഷയത്തിന് 2500 രൂപ വരെയാണ് കോഴ ചോദിക്കുന്നത്. Calicut University ഉദ്യോഗസ്ഥരുടെ പേരിലാണ് തട്ടിപ്പ്.
വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ടെലിഗ്രാം ഗ്രൂപ്പിലാണ് തട്ടിപ്പിന്റെ പരസ്യം പ്രത്യക്ഷപ്പെടുന്നത്. പഠിച്ച് കഷ്ടപ്പെടാതെ ചില്ലറ ചെലവാക്കിയാൽ പാസ്സാക്കുമെന്ന ഓഫർ കുട്ടികളെ വീഴ്ത്തും. ഭാരിച്ച തുക ചെലവില്ല. 2500 മുതൽ 5000 വരെ മിതമായ നിരക്കിൽ തട്ടിപ്പ് നടത്തുന്നവരുടെ വലയിൽ നിരവധി വിദ്യാർത്ഥികൾ പെട്ടുപോയിട്ടുണ്ട്.
ഓൾറെഡി ഇതിനു മുമ്പ് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി യൂണിവേഴ്സിറ്റി സ്റ്റാഫിന് പൈസ കൊടുത്ത് നിങ്ങളെ പാസ്സാക്കി തരികയാണ് ചെയ്യുന്നത്. ഓൾറെഡി ഒരു പ്രാവശ്യമെങ്കിലും എക്സാം എഴുതി റിസൾട്ട് വന്ന സബ്ജക്റ്റ് മാത്രമേ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ജസ്റ്റ് പാസ് മാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. പേയ്മെൻറ്റ് ഒരു ഫിക്സഡ് എമൗണ്ട് അല്ല, ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ച് പേയ്മെൻറ്റ് കൂടും. അതായത് ഈ നിങ്ങൾ BA history ആണെങ്കിൽ ഒരു പേപ്പറിന് ഇന്ന് വരുന്നത് 2500 രൂപയാണ്. അതേ സ്ഥാനത്ത് 5 പേപ്പർ 6 പേപ്പറൊക്കെ ഒന്നിച്ച് ചെയ്യുകയാണെങ്കിൽ 5000 6000 ഒക്കെയാണ് പേയ്മെൻറ്റ് വരുന്നത്. 6 സബ്ജക്റ്റിന് നമുക്ക് വരുന്നത് 6000 രൂപയാണ്. അതിൻ്റെ അകത്ത് 3500 രൂപ നിങ്ങൾ ആദ്യം പേയ്മെൻറ്റ് ചെയ്യുക, ബാക്കി റിസൾട്ട് വന്നതിന് ശേഷം 2500 ചെയ്യുക. അങ്ങനെയാണ് വരുന്നത്.
പണമടച്ചാൽ ഒറ്റ ദിവസത്തിനുള്ളിൽ വെബ്സൈറ്റിൽ പരീക്ഷാഫലം തിരുത്തി വരുമെന്നാണ് തട്ടിപ്പുകാരുടെ വാഗ്ദാനം. ടെലഗ്രാം അക്കൗണ്ട് വഴി നടത്തുന്ന തട്ടിപ്പിൽ നടത്തിപ്പുകാരെ തിരിച്ചറിയുക പ്രയാസം. പണമടയ്ക്കാൻ ഓരോ തവണയും വ്യത്യസ്ത QR കോഡുകൾ നൽകിയാണ് തട്ടിപ്പ്. ഒന്നിൽ കൂടുതൽ വിഷയങ്ങളുണ്ടെങ്കിൽ 5000 രൂപ വരെയാണ് കോഴ ചോദിക്കുന്നത്. VS Ranjith, reporter, Kozhikode.